ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വിഷ്ണു കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ മുൻകൂർ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. വിഷ്ണു, good morning. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയാണല്ലോ ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യമായി നിൽക്കുന്നത്. ഹൈക്കോടതി തള്ളിയ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അടിയന്തരമായി ഹർജി പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് അതിന്റെ ഒരു നടപടിക്രമങ്ങൾ?
മനു, തീർച്ചയായിട്ടും സിദ്ദിഖ് കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയെ സമീപിച്ചത് മുൻകൂർ ജാമ്യാപേക്ഷയുമായി. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി സിദ്ദിഖ് ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം തേടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയുടെ ഓഫീസ് വഴിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ വെള്ളിയാഴ്ചയായിരിക്കും സിദ്ദിഖിന്റെ ഹർജി പരിഗണിക്കുക. പക്ഷേ ആ ഒരു ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ഒരു ആവശ്യം സിദ്ദിഖിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വയ്ക്കും. ഇന്ന് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ ഇക്കാര്യം മെൻഷൻ ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് അടിയന്തരമായി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്ന ഒരു ആവശ്യം ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ അഭിഭാഷകൻ ഉന്നയിക്കാനുള്ള സാധ്യതയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ സിദ്ദിഖ് നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഹൈക്കോടതി വിധിയിൽ ചില പിഴവുകളുണ്ട് എന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഇര ഇത്തരത്തിൽ 8 വർഷത്തിന് ശേഷമാണ് പരാതിയുമായി മുന്നോട്ട് വരുന്നത്. ഹൈക്കോടതി വിധിയിൽ ചില പിഴവുകളുണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സിദ്ദിഖ് തൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ സംസ്ഥാന സർക്കാരും ഇരയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തടസ്സ ഹർജിയാണ് നൽകിയിരിക്കുന്നത്. അതായത് സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ വാദം, സംസ്ഥാന സർക്കാരിൻ്റെ വാദം കേൾക്കണമെന്ന് സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ തൻ്റെ വാദം കേൾക്കണമെന്ന് ഇരയും സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകിയിട്ടുണ്ട്. ഇരയ്ക്ക് വേണ്ടി ഒരുപക്ഷെ മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് ആയിരിക്കും സുപ്രീം കോടതിയിൽ ഹാജരാവുക. മനു.
ശരി, okay, thank you Vishnu. വിഷ്ണുവാണ് നമുക്ക് ഈ വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഒരുപക്ഷെ വെള്ളിയാഴ്ച പരിഗണിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അതിനു മുൻപ് സിദ്ദിഖിനെ പോലീസ് പിടികൂടുമോ എന്നതടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ. ഏതായാലും അന്വേഷണം ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. സിദ്ദിഖ് അയാളുടെ നിയമപരമായ അവകാശം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലേക്കും പോയിട്ടുണ്ട്.